ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്ന ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം വീടുകളിലൊക്കെ സാധാരണയായി നെയ്യ് ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ ഈ നെയ്യ് കേടുകൂടാതെ ഇരിക്കാനും അതുപോലെ നെയ്യ് ഉണ്ടാക്കാനുള്ള ഒരു ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജീവിതത്തിലെ ചെറിയ ചെറിയ ടിപ്സുകളായിട്ടാണ് ഈ ചാനൽ നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഈ ചാനൽ ഇഷ്ടമായ ദയവായി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. അതുപോലെ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നെയ്യ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് പറയാം. നെയ്യ് കേട് കൂടാതെ വളരെ കാലം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ചൂടാക്കിയ നെയ്യിൽ ഒരു കഷ്ണം ശർക്കരയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് വയ്ക്കുക. അതുപോലെ നെയ്യ് ചൂടാറിയ ശേഷം ശർക്കരയും കറിവേപ്പിലയും മാറ്റി കുപ്പികളിലൊക്കെ നിറച്ച് വായു നിബിധമായി അടച്ചു വയ്ക്കുക. ഇങ്ങനെ വെച്ചാൽ നെയ്യ് കുറേ കാലം കേടുകൂടാതെ ഇരിക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ്. അതുപോലെ നെയ്യും വെണ്ണയും കനച്ചു പോയാൽ ഒരു നുള്ളു ഉപ്പും അല്പം മല്ലിയിലയും ചേർത്ത് തിളപ്പിച്ചാൽ മതി, വീണ്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ തന്നെ നെയ്യുണ്ടാക്കാൻ രാവിലെ കറന്നെടുക്കുന്ന പാൽ ഉറവൊഴിക്കുക. രാവിലെ കറന്നെടുക്കുന്ന പാലിൽ നെയ്യുടെ അംശം വളരെ കൂടുതലായതിനാൽ കൂടുതൽ നെയ്യ് നമുക്ക് കിട്ടുന്നതാണ്. കട്ടിയായ ചീസ് മൃദുവാക്കുവാൻ വേണ്ടിയിട്ട് കട്ടിയായ ചീസിൽ അല്പം തിളച്ച പാല് ചേർത്താൽ മതിയാകും. അതുപോലെ നെയ്യിൽ പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു കഷ്ണം റൊട്ടി ഇട്ടിരുന്നാൽ നെയ്യ് പൊങ്ങി വരില്ല. അതുപോലെ നെയ്യും വനസ്പതി, വെളിച്ചെണ്ണ എന്നിവ വളരെ കാലം തന്നെ കേട് വരാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് വൃത്തിയുള്ള കുപ്പികളിൽ പൂർണ്ണമായും നിറച്ച് നല്ല പിരിയടപ്പുള്ള അടപ്പ് കൊണ്ട് വായു നിബിധമാക്കി അടയ്ക്കുക. കുപ്പികളിൽ വായു കെട്ടി നിൽക്കാൻ ഇടവരുത്തരുത്. അപ്പോൾ നെയ്യ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ദയവായി എല്ലാവരും ഷെയർ ചെയ്യുക, ചാനൽ